ഹായ്, ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ അധ്യായം എന്താണ് പൂച്ചകളുടെ ജീവിതശൈലി. നമ്മൾ പൂച്ചാണ്ടികൾ മനുഷ്യരുമായി ഇടപഴകുന്നത് വളരെയധികം ഇഷ്ടപ്പെടുന്നു. പ്രത്യേകിച്ച് നമ്മളെപ്പോലെ അകത്ത് വളർത്തുന്ന പൂച്ചകൾക്കൊക്കെ കളിപ്പാട്ടങ്ങൾ കൊണ്ട് കളിക്കാൻ വളരെയധികം ഇഷ്ടമാണ്. അവർക്ക് പുറത്തു പോകാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ കളിപ്പാട്ടങ്ങൾ വളരെയധികം ഇഷ്ടം. മനുഷ്യരെല്ലാം പുറത്തു പോകുമ്പോൾ പിന്നെ ഞങ്ങളുടെ കാര്യമൊന്നും പറയണ്ട, ഞങ്ങളുടെ കണ്ണുകൾ ക്യാമറ കണ്ണുകളായി മാറും. വീടിൻ്റെ ഓരോ മുക്കിലും മൂലയിലും ഞങ്ങളുടെ കണ്ണുകൾ ചെന്നെത്തുന്നു. അതിന് ഞങ്ങൾക്ക് പ്രത്യേക കഴിവാണ്. ക്യാമറയെ മാറ്റി നിർത്തണം. കണ്ടോ ആ നോട്ടത്തിന്റെ ഒരു പവർ? എന്തിനാണെന്നറിയാവോ ഞങ്ങളിങ്ങനെ പതുങ്ങിയിരിക്കുന്നത്? നല്ല രസം. കണ്ടോ എൻ്റെ മുമ്പിലൊരു ശത്രു കിടക്കുന്നത്? ഞങ്ങളുടെ പരമാവധി എഫർട്ട് എടുത്ത് അവരെ കീഴടക്കും. കീഴടക്കിയില്ലെങ്കിൽ ഞങ്ങൾക്ക് ഭയങ്കര നിരാശയായിരിക്കും. എന്തായാലും ഞങ്ങൾ കീഴടക്കും. കണ്ടില്ലേ അവൻ നൃത്തം ചെയ്യുന്നത്? അവൻ ഓടാൻ ശ്രമിച്ചാൽ ഇനി ഞാൻ അവൻ്റെ പുറകെ ഓടും. ഇനി അവൻ രക്ഷപ്പെടില്ല, അപൂർവേ രക്ഷപ്പെടുകയുള്ളൂ. പിന്നെ ഞങ്ങൾ പൂച്ചാണ്ടികളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് മണിക്കൂറുകളോളം കിടന്നിങ്ങനെ ഉറങ്ങണം. ഞങ്ങൾ അകത്ത് വളരുന്ന പൂച്ചകൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് ഇങ്ങനെ ജനൽപ്പാളികളിലൂടെ പുറത്തേക്ക് നോക്കിയിരിക്കാൻ. ഹായ്, എന്തോരം പശുക്കളാ അവിടെ നിൽക്കുന്നത്. പക്ഷികൾ വരും, അണ്ണാനെ കാണാം, പൂമ്പാറ്റകൾ വരും, അങ്ങനെ കുറേ കാഴ്ചകൾ ഇവിടുന്ന് ഞങ്ങൾ കാണും. അങ്ങോട്ടും ഇങ്ങോട്ടും തലയാട്ടി നോക്കി, അങ്ങോട്ടും നോക്കി ഇങ്ങോട്ടും നോക്കിയിരുന്നു. ഹായ്. ആ കാട്ടിലൊരു പൂച്ച സന്യാസി ഇരിപ്പുണ്ടല്ലോ. അവൻ എപ്പോഴും അവിടെ വന്നിരിക്കും ഞങ്ങളെ നോക്കി. ഇതാണ് ഞങ്ങളുടെ പൂച്ച സന്യാസി. അപ്പോ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ ക്ലാസ്? എന്നാ പിന്നെ ഞാനങ്ങോട്ട് ഇറങ്ങുവാ. നാളെ എല്ലാവരും ക്ലാസ്സിന് വന്നേക്കണം. നാളെ പുതിയൊരു അധ്യായമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye.